Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. സി വി നിർമ്മല എഴുതിയ മറുതീരം തേടി. മഹാദേവിന് മലേഷ്യയിലേക്ക് തിരിച്ചു പോകേണ്ട അത്യാവശ്യമുണ്ടായിരുന്നു. കുഞ്ഞിനെ അദ്ദേഹം ഫാം ഹൗസിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി. അതിനെ എന്തു ചെയ്തു? മുണ്ടക്കയത്തിനടുത്ത് അദ്ദേഹത്തിന് മറ്റൊരു എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു, ഏന്തയാർ എന്ന സ്ഥലത്ത്. ആ കുഞ്ഞിനെ വളർത്താൻ അവിടെ ഒരു സ്ത്രീയെ ഏൽപ്പിച്ചു. അതിനുശേഷം മലേഷ്യയിലേക്ക് പോയി. ചെങ്കോട്ടയിലെ ഫാം ഹൗസിൽ നിന്ന് പോയവർ ശരിക്കും എങ്ങോട്ടാ പോയത്? അതേപ്പറ്റി മഹാദേവൻ നമ്പ്യാർ പിന്നീട് അന്വേഷിച്ചതേയില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ അദ്ദേഹത്തിന് പലയിടത്തും ബിസിനസ്സും എസ്റ്റേറ്റുകളും ഉണ്ടായിരുന്നെന്ന്. ഒരു പെണ്ണ് അദ്ദേഹത്തെ പറ്റിച്ചിട്ട് പോയി എന്ന് മാത്രമേ അദ്ദേഹം കണക്കാക്കിയുള്ളൂ. അതിൻ്റെ പുറകെ പോയി നാണം കെടാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. അതിന് സമയവുമില്ലായിരുന്നു. നീ പറഞ്ഞ പോലെ അദ്ദേഹം എത്രയോ സുന്ദരികളെ കണ്ടിട്ടുണ്ടാവും. ലോകത്തിൻ്റെ ഒരു കോണിൽ ഒരു ഫാം ഹൗസിൽ തീരെ കുറച്ചു കാലം മാത്രം അടുത്തിടപഴകിയ ഒരു പെണ്ണിന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്ത് സ്ഥാനം? ബന്ധങ്ങൾ നിലനിർത്തിയാൽ മാത്രമേ അതിന് ഈടും ബലവും ഉണ്ടാവുകയുള്ളൂ. സത്യസന്ധതയില്ലാത്ത ബന്ധങ്ങൾ അല്പായുസായി പോകും, എത്രയടുത്ത ബന്ധമാണെങ്കിൽ പോലും. ഇതിലാർക്കാ സത്യസന്ധതയില്ലാതിരുന്നത്? നയോമി ചോദിച്ചു. വൈഷ്ണവിക്ക്, അവളുടെ സഹോദരൻ ഉദയഭാനുവിനും കൃഷ്ണമ്മയ്ക്കും. ഒരു കരാറുണ്ടാക്കിയാൽ അത് പാലിക്കണം. പക്ഷേ എൻ്റെ അമ്മ തെറ്റുകാരിയാണോ? ആ സ്ത്രീ എന്തെല്ലാം മോഹിച്ചിട്ടുണ്ടാവും. മഹാദേവൻ നമ്പ്യാരുടെ ഭാര്യയാകാം, അദ്ദേഹത്തോടൊപ്പം നിന്ന് കുട്ടികളെ വളർത്താം, അങ്ങനെ എന്തെല്ലാം. ഇപ്പറഞ്ഞതിൽ ഒരു കുറവും വരുത്തിയില്ലല്ലോ മഹാദേവൻ. ഭാര്യയായിട്ട് തന്നെ കണക്കാക്കി. ഒരു പക്ഷേ ഭാര്യയോടുള്ളതിനേക്കാൾ സ്നേഹം വൈഷ്ണവിയോടായിരിക്കാം. അങ്ങനെ ചില ബന്ധങ്ങളില്ലേ, ഭാര്യ എന്നത് ഔപചാരികമായ ഒരു അംഗീകാരം മാത്രമാ. എത്രയോ ഭാര്യമാർ സ്നേഹശൂന്യമായ ഭർത്താക്കന്മാരോടൊത്ത് ദുഃഖിച്ച് ജീവിക്കുന്നു. അപ്പോ അതല്ല വലുത്, സ്നേഹവും സന്തോഷവുമാണ്. അതില്ലെങ്കിൽ എന്ത് അംഗീകാരം കിട്ടിയിട്ടും യാതൊരു ഫലവുമില്ല. എൻ്റെ അമ്മയോട് അച്ഛൻ അങ്ങനെയൊരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആ തോട്ടം വിട്ടുകൊടുക്കുമായിരുന്നില്ലേ? ഫാം ഹൗസിൽ നിന്ന് സ്ഥലം വിട്ട് അവരെ അന്വേഷിച്ച് കണ്ടുപിടിക്കുമായിരുന്നില്ലേ? സ്നേഹം ഒരു ഖരപദാർത്ഥമല്ലല്ലോ, അതൊരു വികാരമാ. കൊടുത്താൽ തിരിച്ചു കിട്ടുന്ന ഒരു ചാലുണ്ടെങ്കിലേ അതിനൊഴുകാൻ പറ്റൂ. തോട്ടത്തിലാണ് വൈഷ്ണവിയുടെയും കൃഷ്ണമ്മയുടെയും കണ്ണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പ്രതിഫലം മുന്നിൽ കണ്ട് സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കാൻ ആത്മാർത്ഥതയില്ലാത്തവർക്കേ പറ്റൂ. മഹാദേവനോടൊപ്പം ആനന്ദിച്ച് ജീവിക്കുന്നതോ അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തി മിടുക്കരാക്കുന്നതോ അല്ല വൈഷ്ണവിയുടെയും കൂട്ടരുടെയും ഉന്ന എന്ന് തിരിച്ചറിഞ്ഞതിൽ പിന്നെ സ്നേഹത്തിൻ്റെ ഉറവ് നിലച്ചു. അവർക്ക് വേണ്ടത് അധികാരവും അവകാശവുമാണ്, സ്വത്തും പണവുമാണ്. അങ്ങനെയുള്ള ഒരുവളെ സ്നേഹിച്ചിട്ട് എന്തിന്? അത്തരം സുന്ദരികളെ എത്ര വേണമെങ്കിലും കിട്ടുമല്ലോ, പണം കൊടുത്താ പോരെ. ഓക്കെ, എന്നാലും എൻ്റെ അമ്മയോടൊപ്പം അദ്ദേഹത്തിൻ്റെ മകളുണ്ടായിരുന്നല്ലോ, അവൾക്ക് എന്ത് പറ്റിയെന്ന് അന്വേഷിക്കാമായിരുന്നില്ലേ?
മറിച്ച് അദ്ദേഹത്തിന്റെ കൈവശം നിന്റെ അമ്മയുടെ ഒരു മകളും ഉണ്ടായിരുന്നല്ലോ. അതേപ്പറ്റി നിന്റെ അമ്മയോ മുത്തശ്ശിയോ അങ്കിളോ ഇതേവരെ അന്വേഷിച്ചിട്ടുണ്ടോ? അഷ്ടമൂർത്തി മറു ചോദ്യമിട്ടു. അവരച്ഛന്റെ കീഴിൽ നിന്ന് രക്ഷപ്പെട്ട് ഒളിച്ചോടി പോന്നവരല്ലേ? വീണ്ടും അന്വേഷിച്ച് ചെല്ലാനുള്ള ധൈര്യമില്ലായിരുന്നിരിക്കും. നയോമി വാദിച്ചു. കള്ളത്തരം കാണിച്ചവർക്കാണ് അധൈര്യം. അത്തരക്കാരുമായി ചേർന്ന് പോകാൻ നിന്റെ അച്ഛൻ ഒട്ടുമേ ആഗ്രഹിച്ചില്ല. ചെങ്കോട്ടയിൽ നിന്ന് പോയ ശേഷം എൻ്റെ അമ്മയ്ക്കും എനിക്കും എന്ത് സംഭവിച്ചു? അങ്കിളിനറിയാമോ? എനിക്കല്ലല്ലോ, അതേപ്പറ്റി നിനക്കല്ലേ അറിയുന്നത്. ഞാൻ കുഞ്ഞായിരുന്നല്ലോ, എനിക്കെന്തറിയാം? മുത്തശ്ശി പറഞ്ഞു തന്നതല്ലേ അറിയൂ. ഈ അടുത്ത കാലത്ത് ഞാൻ നടത്തിയ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയ ചില വിവരങ്ങൾ പറയാം. ചെങ്കോട്ടയിൽ നിന്ന് സ്ഥലം വിട്ട നിങ്ങൾ പല നാടുകളും കറങ്ങിയ ശേഷം മൂന്നാറിൽ വന്ന ഒരു വീട് വാങ്ങി താവളമടിച്ചു. അവിടെ വെച്ച് ശിവരാജൻ എന്നൊരു സിനിമാക്കാരനെ പരിചയപ്പെട്ടു. അയാൾ രണ്ടോ മൂന്നോ സിനിമയുടെ നിർമ്മാണത്തിൽ അസിസ്റ്റന്റായോ മറ്റോ വർക്ക് ചെയ്തിട്ടുണ്ട്. വൈഷ്ണവിയെ നായികയാക്കാമെന്ന് കൃഷ്ണമ്മയെ പ്രലോഭിപ്പിച്ച് വേറെ ചില പാർട്ട്നേഴ്സിനെയും കൂടി ചേർത്ത് സിനിമാ നിർമ്മാണം തുടങ്ങി. വൈഷ്ണവി അപ്പോഴും സുന്ദരിയായിരുന്നല്ലോ. പക്ഷേ സിനിമ കാൽഭാഗം പോലും എത്തിയില്ല. കയ്യിലുണ്ടായിരുന്ന പണം തീർന്നു. ആഭരണങ്ങൾ വിറ്റുപോയി. അക്കാലത്താണ് വൈഷ്ണവിക്ക് ക്യാൻസർ ബാധിച്ചത്. വൈഷ്ണവിയുടെ ചികിത്സയ്ക്ക് വീട് വിറ്റു. ഒടുവിൽ വൈഷ്ണവിയും പോയി. ശിവരാജൻ എവിടെ പോയെന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനില്ല. നീയും ഉദയഭാനുവും കൃഷ്ണമ്മയും മാത്രം ബാക്കിയായി. കഷ്ടം. ഞങ്ങൾക്ക് ഫാം ഹൗസിൽ തന്നെ താമസിച്ചാൽ മതിയായിരുന്നു അല്ലേ അങ്കിളെ? പോയ ബുദ്ധി ആന പിടിച്ചാലും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് കേട്ടിട്ടില്ലേ? ശരിയാ, ഉത്തരത്തിലിരുന്നത് എടുക്കാനും പറ്റിയില്ല, കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തു. നയോമി, അഷ്ടമൂർത്തി വിളിച്ചു. നയോമിയുടെ പുരികക്കൊടി തെല്ലുയർന്നു. അവൾ നിവർന്നിരുന്നു. ഞാനൊരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്തു. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചല്ലോ, നീ ഇതുവരെ നിന്റെ സഹോദരിയെപ്പറ്റി ഒരു വാക്കുപോലും ചോദിച്ചില്ല. അവളുടെ പേരെന്താണെന്ന് പോലും. അന്യർക്കാണെങ്കിൽ പോലും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ അതറിയാൻ. ഓ സോറി, ഞാനത് വിട്ടുപോയി. സോറി പറയുന്നതെന്തിന്? വിട്ടത് മനഃപൂർവ്വമല്ലേ? അതേപ്പറ്റി അറിയാൻ ആഗ്രഹമില്ലാഞ്ഞിട്ട്. അങ്ങനല്ല, അവൾ മരിച്ചു പോയെന്നാണ് മുത്തശ്ശി പറഞ്ഞിരുന്നത്. അതാണ് മനസ്സിൽ കിടന്നത്. മരിച്ചു പോയെന്ന് മുത്തശ്ശി പറഞ്ഞത് ഈ അടുത്ത കാലത്തല്ലേ? ആ അതെ. നിനക്കൊരു ഇരട്ട സഹോദരിയുണ്ടെന്ന് ഞാൻ വന്ന് നിന്നോട് പറയുകയും ഫോട്ടോ കാണിക്കുകയും ചെയ്ത ശേഷം അല്ലേ? അതിനു മുമ്പ് എനിക്കറിയില്ലായിരുന്നല്ലോ. പിന്നെ എങ്ങനെയാണ് മരിച്ചെന്ന് മനസ്സിൽ കിടന്നത്? അങ്കിൾ വന്ന് പറഞ്ഞ ശേഷം ഞാൻ മുത്തശ്ശിയോട് ചോദിച്ചല്ലോ. അപ്പോഴല്ലേ മുത്തശ്ശി പറഞ്ഞത് മരിച്ചു പോയെന്ന്. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഫോട്ടോ കാണിച്ചില്ലേ, പല പ്രായങ്ങളിലുള്ളത്. അപ്പോഴും നീ വിചാരിച്ചത് അവൾ അഞ്ചു വയസ്സിന് മുമ്പേ മരിച്ചു പോയെന്നാണോ?
ഈ അങ്കിളിൻ്റെ ഓരോ കൊനിഷ്ഠ ചോദ്യങ്ങൾ. അങ്കിളെ, എനിക്കിത് മാത്രം ഓർത്തോണ്ടിരുന്നാ മതിയോ? ഒന്നാമതേ ഓർമ്മക്കേടാ, പഴയതൊന്നും മനസ്സിലില്ല. ഇപ്പോൾ പറയുന്നതും സംഭവിക്കുന്നതും മാത്രമേ ഉള്ളൂ. എൻ്റെ സ്ഥാനം പോലും ഇതുവരെ എനിക്ക് തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയ്ക്ക് ഒരു കുടുംബം നോക്കണം, സീരിയലിൽ അഭിനയിക്കണം, രോഗികളെ ചികിത്സിക്കണം. ഞാനൊരു പെണ്ണല്ലേ അങ്കിളെ, ദിവ്യശക്തികളൊന്നും എനിക്കില്ലല്ലോ. അഷ്ടമൂർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി തലയാട്ടിക്കൊണ്ടിരുന്നു. നിനക്കിപ്പോഴും അറിയണ്ടേ അവൾ ആരാണെന്ന്? അറിയണം അങ്കിൾ, പറ, എന്താ അവളുടെ പേര്? സിതാര മഹാദേവൻ. നൈസ് നെയിം, എനിക്കിഷ്ടപ്പെട്ടു. ഇനിയൊന്നും അറിയണ്ടേ അങ്കിള് പറ. എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടല്ലേ. മഹാദേവൻ നമ്പ്യാർ, അതായത് എൻ്റെ അച്ഛൻ, ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി ഏതോ എസ്റ്റേറ്റിലുള്ള ഏതോ സ്ത്രീയെ വളർത്താൻ ഏൽപ്പിച്ചു. ബാക്കി എന്തായി? അവളെപ്പറ്റി എന്തൊക്കെ അറിയാം? കേൾക്കട്ടെ എന്നൊരു വെല്ലുവിളി ഭാവം നയോമിയുടെ പുരികക്കൊടിയിൽ അഷ്ടമൂർത്തി കണ്ടു. ഹോസ്പിറ്റലിൽ നിന്ന് നയോമിയെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ പോകുമ്പോഴാണ് അഷ്ടമൂർത്തി സിതാരയെക്കുറിച്ച് പറഞ്ഞത്. നിരത്തിൽ അപ്പോഴും ഇടതടവില്ലാതെ വാഹനങ്ങൾ പായുന്നുണ്ടായിരുന്നു. സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് കാക്കനാട് പള്ളിക്കര റോഡിലേക്ക് തിരിഞ്ഞതോടെ റോഡ് ചെറുതായി, വാഹനങ്ങളും കുറഞ്ഞു. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അഷ്ടമൂർത്തി സംസാരിച്ചുകൊണ്ടിരുന്നു. ഏന്തയാറിൽ മഹാദേവൻ നമ്പ്യാർക്ക് ഒരു തോട്ടമുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടുള്ളതിലേക്കും വെച്ച് ഏറ്റവും സുന്ദരമായ എസ്റ്റേറ്റ്. മലനിരകളുടെ മടിയിൽ വളഞ്ഞു പൊളഞ്ഞു കയറുന്ന റോഡുകൾക്കിടയിൽ ഒരു തോട്ടം. പുലർച്ചയ്ക്ക് എണീറ്റ് നോക്കിയാൽ അതൊരു മഞ്ഞു പുതപ്പാണെന്നേ തോന്നൂ. നയോമി സീറ്റിൽ ചാരിക്കിടന്ന് മൂളി കേട്ടു. മഞ്ഞു മാറി വെയിലുദിക്കുമ്പോൾ മലനിരകളിൽ അരുവികൾ വെള്ളി നൂലുകൾ പോലെ തിളങ്ങും. റോഡരികിൽ തണൽ പാകി നിൽക്കുന്ന പടുകൂറ്റൻ സിൽവർ ഓക്ക് മരങ്ങൾ. വാഗമണ്ണിൽ പാരാഗ്ലൈഡിംഗ് നടത്തുമ്പോൾ ഗ്ലൈഡർമാർ പറന്നിറങ്ങുന്ന സ്ഥലമാണ് ഏന്തയാർ. അഷ്ടമൂർത്തി പറഞ്ഞു. ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ദിവസം നമുക്ക് പോകാം. നിന്റെ സഹോദരി പഠിച്ചു വളർന്ന സ്ഥലമാണത്. അത് കാണാൻ നിനക്ക് ആഗ്രഹമില്ലേ? അഷ്ടമൂർത്തി ചോദിച്ചു. ഞാൻ പഠിച്ചു വളർന്ന സ്ഥലം കാണാൻ അവളും ആഗ്രഹിച്ചിട്ടില്ലല്ലോ. എന്നെ കാണാൻ വേണ്ടി ഒരിക്കലും വന്നിട്ടുമില്ല. നയോമി വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. നീയുണ്ടെന്ന് അവൾക്കറിയില്ലായിരുന്നു. പതിനെട്ടാം വയസ്സുവരെ അവൾക്ക് അവളെപ്പറ്റി പോലും അറിയാമായിരുന്നില്ല. അവൾക്ക് അമ്മയുണ്ടായിരുന്നെന്നോ സഹോദരി ഉണ്ടെന്നോ അവളുടെ അച്ഛൻ മഹാദേവൻ നമ്പ്യാരാണെന്നോ പോലും അവൾക്കറിയില്ലായിരുന്നു. അച്ഛനും അമ്മയും ഇല്ലാതെ ഒരാൾ ഭൂമിയിൽ ജനിക്കില്ലല്ലോ. അത്രയെങ്കിലും അവൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നിനക്ക് നിന്റെ സഹോദരിയുടെ കാര്യത്തിൽ ഒരു താല്പര്യവും ഇല്ല അല്ലേ? അങ്കിളെ, എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ. ഹോം സിക്നെസ് ഇല്ല, നൊസ്റ്റാൾജിയ ഇല്ല, പ്രിയപ്പെട്ടവരെ മിസ് ചെയ്യുന്നതിൻ്റെ ഫീലിങ്സ് ഇല്ല. നമുക്കൊരാളോട് എന്തെങ്കിലും ഒരു താല്പര്യം തോന്നണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് വേണ്ടേ? ഞാൻ ഇത്രയൊക്കെ പറയുമ്പോൾ ഒരു താല്പര്യം ഉണ്ടാവില്ലേ?
എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. ഒരു സഹോദരി ഉണ്ടായിരിക്കാം, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. അവളെ കൊണ്ട് എനിക്കൊരു നേട്ടവുമില്ല. വേണമെങ്കിൽ ഒന്ന് കാണാം. വൈഷ്ണവി ഉപേക്ഷിച്ചു പോയ കുഞ്ഞിനെ മഹാദേവൻ നമ്പ്യാർ ഏന്തയാറിലേക്കാണ് കൊണ്ടുവന്നത്. സ്വന്തം മകളാണെന്നൊന്നും ആരോടും പറഞ്ഞില്ല. ഏന്തയാർ, നയോമി മന്ത്രിച്ചു. നാളെ നിനക്ക് ഷൂട്ടില്ലല്ലോ, പോയാലോ? ഇവിടുന്ന് നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ അത്രയുള്ളൂ. മൂന്ന് മണിക്കൂർ ഡ്രൈവ്. ഞാൻ ഹില്ലി ഏരിയാസൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്. മൂന്നാറും ദേവികുളവും പീരുമേടും. ഹൈറേഞ്ചിനോട് എനിക്കത്ര വലിയ ക്രേസൊന്നുമില്ല. എല്ലാം മറന്നുപോയിന്ന് പറഞ്ഞിട്ട് അതൊക്കെ നിന്റെ ഓർമ്മയിലുണ്ടോ? വലിയ ഓർമ്മയൊന്നുമില്ല. എന്നാലും ഒരു വേഗ ഐഡിയ കിട്ടുന്നുണ്ട്. കുറേ മലകൾ, മരങ്ങൾ, ചെറിയ ടൗൺഷിപ്പുകൾ, തേയിലത്തോട്ടങ്ങൾ, ഏലത്തോട്ടങ്ങൾ, പുഴകൾ, വനം, ഇതൊക്കെയല്ലേ ഹൈറേഞ്ച്. അപ്പോൾ നിനക്ക് ഏന്തയാർ കാണണ്ടേ? മുത്തച്ഛൻ ഇങ്ങനെയൊരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഞാൻ ടൂറ് പോണത് ശരിയാണോ? നിന്റെ സഹോദരി സിതാര മഹാദേവൻ ഏന്തയാറിലുണ്ടോ എന്ന് ചോദിക്കാത്തതെന്താ? അവിടെ ഇല്ലേ? നിന്റെ മനസ്സിലെന്തായിരുന്നു? ഉണ്ടെന്നോ ഇല്ലെന്നോ? ഇല്ലെന്ന്. എന്താ അങ്ങനെ തോന്നാൻ? ഉണ്ടായിരുന്നെങ്കിൽ അങ്കിൾ അവളെ കൂട്ടിക്കൊണ്ട് വരുമായിരുന്നല്ലോ. പിന്നെ അവൾ എവിടെ പോയെന്നാ നിന്റെ കണക്കുകൂട്ടൽ? മലേഷ്യ. അതെങ്ങനെയാ അങ്ങനെ ഒരു നിഗമനത്തിലെത്തിയത്? എന്നെ ഫോട്ടോ കാണിച്ചില്ലേ അങ്കിൾ, അച്ഛൻ്റെ ഒപ്പം അവൾ നിൽക്കുന്നത്? അതിനർത്ഥം അവൾ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്നല്ലേ? അച്ഛൻ മലേഷ്യയിൽ നിന്നും ഇന്ത്യയിൽ വന്നപ്പോഴാണല്ലോ അറസ്റ്റിലായതും ജയിലിൽ വെച്ച് മരിക്കേണ്ടി വന്നതും. അതെല്ലാം നിന്റെ ഓർമ്മയിലുണ്ടല്ലേ? അങ്കിൾ എന്നോട് പറഞ്ഞ വിവരങ്ങളാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട സംഗതി നിനക്കിതുവരെ ഊഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെന്താണ്? അത് പിന്നീട് പറയാം. ആദ്യം ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയട്ടെ. ചെങ്കോട്ടയിൽ നിന്നും വൈഷ്ണവിയും കൂട്ടരും ഉപേക്ഷിച്ച കുഞ്ഞിനെ മഹാദേവൻ നമ്പ്യാർ ഏന്തയാർ എന്ന സ്ഥലത്ത് കൊണ്ടുവന്നെന്ന് പറഞ്ഞല്ലോ. ആ കുഞ്ഞിനെ അദ്ദേഹം മരിയ നെറ്റോ എന്നൊരു വിധവയെയാണ് വളർത്താൻ ഏൽപ്പിച്ചത്. മരിയ നെറ്റോ അതാരാണ്? അദ്ദേഹത്തിന് അവരുമായിട്ട് എന്താ ബന്ധം? മലേഷ്യയിൽ, ശരിക്കു പറഞ്ഞാൽ കോലാലംപൂരിൽ മഹാദേവൻ നമ്പ്യാരുടെ കമ്പനിയിലെ ജീവനക്കാരനായിരുന്ന ആൽബർട്ട് നെറ്റോയുടെ ഭാര്യയായിരുന്നു ആ സ്ത്രീ. കൊച്ചിയിലാണ് അവരുടെ വീട്. ആൽബർട്ട് ഒരു പ്ലെയിൻ ക്ലാഷിൽ കൊല്ലപ്പെട്ടു. രണ്ട് കുട്ടികളും മരിയ നെറ്റോയും നാട്ടിലേക്ക് പോന്നു. അവരെ മഹാദേവൻ നമ്പ്യാർ ഏന്തയാർ എന്ന സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിച്ചു. എസ്റ്റേറ്റ് വക ഓഫീസിലെ കാഷ്യറായി മരിയ നെറ്റോയ്ക്ക് ജോലി നൽകി. അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെയൊന്ന് അത്യാവശ്യമായിരുന്നു. മഹാദേവൻ നമ്പ്യാർ അതറിഞ്ഞു തന്നെ സഹായിച്ചു. അവർക്ക് ഏന്തയാറ്റിൽ താമസിക്കാൻ ക്വാർട്ടേഴ്സും അനുവദിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാ വൈഷ്ണവി കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോകുന്നതും മഹാദേവൻ നമ്പ്യാർ കബളിപ്പിക്കപ്പെടുന്നതും. പ്രത്യുപകാരം ചെയ്യാൻ മരിയ നെറ്റോയ്ക്ക് അങ്ങനെ അവസരം കിട്ടി, നയോമി പറഞ്ഞു. ഡ്രൈവിങ്ങിനിടയിൽ അഷ്ടമൂർത്തി നയോമിയെ നോക്കി. എന്ത് പ്രത്യുപകാരം?
അച്ഛൻ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് മരിയ നെറ്റോയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇതിനെ പൊന്നുപോലെ നോക്കി വളർത്തിയാൽ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം വേണ്ട സമയത്ത് ഞാൻ തരുമെന്ന്. മരിയ നെറ്റോ ഇത് സമ്മതിച്ചു. ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? അഷ്ടമൂർത്തി അത്ഭുതം കൂറി. ഇങ്ങനെയൊക്കെയല്ലേ നാട്ടുനടപ്പ്? നയോമി ചിരിച്ചു. നാട്ടുനടപ്പിനെ പറ്റി എനിക്കറിയില്ല, പക്ഷേ നീ പറഞ്ഞതെല്ലാം സത്യമാണ്. മരിയ നെറ്റോ ആ കുഞ്ഞിനെ വളർത്തി. സിതാര എന്ന് പേരിട്ടു. സ്കൂളിൽ ചേർത്തതും മരിയ നെറ്റോ തന്നെ. തനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടെന്നേ മരിയ നെറ്റോ കരുതിയിട്ടുള്ളൂ. സിതാരയേക്കാൾ അല്പം പ്രായക്കൂടുതൽ ഉണ്ടെന്നേ ഉള്ളൂ മറ്റു രണ്ടു പേർക്കും. അവർ ഒന്നിച്ച് കളിച്ചും പഠിച്ചും വളർന്നു. ബാക്കി ഞാൻ പറയാം. മഹാദേവൻ നമ്പ്യാർ ഇടയ്ക്കിടെ ഏന്തിയാർ എസ്റ്റേറ്റിൽ വരും. മകളെ കാണും. സ്വന്തം മകളാണെന്നൊന്നും പുറമേ ആർക്കും അറിയില്ല. മരിയ നെറ്റോയ്ക്ക് മാത്രം അറിയാം. സ്വന്തം അച്ഛനാണ് കാണാൻ വരുന്നതെന്നും ഓരോരോ സമ്മാനങ്ങൾ കൊണ്ടുതരുന്നതെന്നും സിതാരയ്ക്ക് പോലും അറിയില്ല. ശരിയല്ലേ അങ്കിൾ? അഷ്ടമൂർത്തി ബ്രേക്ക് ചവിട്ടി കാർ നിന്നു. നയോമിയുടെ വീടിന്റെ ഗേറ്റായിരുന്നു മുമ്പിൽ. അയാൾ നയോമിയുടെ നേർക്ക് അല്പം തിരിഞ്ഞിരുന്നു. നിനക്കിതെല്ലാം മുമ്പേ തന്നെ അറിയാമായിരുന്നോ? അറിയാമെങ്കിൽ തന്നെ ഓർമ്മക്കേട് വന്നപ്പോൾ അതെല്ലാം മറന്നുപോയില്ലേ അങ്കിൾ? ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. മഹാദേവൻ നമ്പ്യാരുടെ ക്യാരക്ടർ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അദ്ദേഹം ഇന്ന ഇന്ന രീതിയിൽ ചിന്തിക്കുമെന്നും ഇത്രയ്ക്കിത്രയ്ക്കൊക്കെ ചെയ്യുമെന്നും കണക്ക് കൂട്ടാൻ എന്താ പ്രയാസം? ഓക്കെ, നിന്റെ ദൂരക്കാഴ്ച എനിക്കിഷ്ടപ്പെട്ടു. Keep it up. നിന്നെ ആർക്കും പറ്റിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്കിളെ, ഇതും ജീവിത പ്രശ്നങ്ങളുമായി ബന്ധമൊന്നുമില്ല. നമ്മളൊരു ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ഒമ്പത് ശതമാനമൊക്കെ നമ്മൾ കൃത്യമായ ഉത്തരം അറിഞ്ഞിട്ടല്ല പറയുന്നേ. സാധ്യതകളുടെ പെർസെൻറ്റേജ് നോക്കിയിട്ട് ഒരു ഊഹത്തിൽ ഉറപ്പിക്കുകയാ. ഇതും അത്രയേ ഉള്ളൂ. ഇവിടെ കാറിലിരുന്ന് ബാക്കി പറയണോ, അതോ നിന്നെ വീട്ടിലേക്ക് കയറ്റി വിട്ടിട്ട് ഞാൻ തിരിച്ചു പോണോ? ഇനി എന്താ പറയാനുള്ളത്? സിതാര മഹാദേവന്റെ ബാക്കി കഥ അറിയണ്ടേ? ഇവിടെ കാറിലിരുന്ന് പറഞ്ഞോ, കേൾക്കാം. സിതാര നന്നായി പഠിച്ചു. പരീക്ഷകളെല്ലാം പാസ്സായി. അവൾക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞു. ആ സമയത്ത് മഹാദേവൻ നമ്പ്യാർ ഒരു തീരുമാനമെടുത്തു. താൻ ആരാണെന്ന സത്യം മകളെ അറിയിക്കുക. അങ്ങനെ താൻ ഞങ്ങളുടെ അച്ഛനാണെന്ന് അദ്ദേഹം അവളോട് തുറന്നു പറഞ്ഞു. എന്തായിരുന്നു സിതാരയുടെ റിയാക്ഷൻ? അവൾക്കത് വിശ്വസിക്കാൻ പറ്റുമോ? സങ്കടവും സന്തോഷവും എല്ലാം കൂടി കലർന്ന മാനസികാവസ്ഥയിൽ കുറേ കരഞ്ഞു. ഇതൊക്കെ അങ്കിളിനോട് ആരാ പറഞ്ഞത്? മരിയ നെറ്റോ. അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. കാര്യങ്ങൾ തുറന്നു പറഞ്ഞ ശേഷം സിതാരയെ അദ്ദേഹം മരിയയുടെ വീട്ടിൽ നിർത്തിയില്ല, മലേഷ്യയിലേക്ക് കൊണ്ടുപോയി. ആദ്യമൊക്കെ ഭാര്യയ്ക്കും മകനും കടുത്ത എതിർപ്പായിരുന്നു. പക്ഷെ പോകെ പോകെ അവർ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു. മഹാദേവൻ നമ്പ്യാർ സിതാരയുടെ തുടർന്നുള്ള വിദ്യാഭ്യാസ ചുമതല ഏറ്റെടുത്തു. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ അവൾ എം ബി എ ബിരുദം സമ്പാദിച്ചു. ഓക്കെ, നല്ല കാര്യം. പക്ഷേ അധികം വൈകാതെ മഹാദേവൻ നമ്പ്യാർ ഇന്ത്യയിൽ അറസ്റ്റിലായി. ജുഡീഷ്യൽ കസ്റ്റഡിയിലിരിക്കുമ്പോൾ പെട്ടെന്ന് മരണം സംഭവിച്ചു.
അങ്കിൾ മുമ്പേ പറഞ്ഞിരുന്നല്ലോ അച്ഛൻ്റെ മരണത്തിന് പിന്നിൽ നടക്കുന്ന കള്ളക്കളികളെപ്പറ്റി. അന്വേഷിക്കാൻ വേണ്ടി സിതാര മഹാദേവൻ ഇന്ത്യയിലെത്തി. അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ ഒരു ദിവസം സിതാര ലോകസൃഷ്ടിയിൽ നിന്ന് അപ്രത്യക്ഷയായി. അത് അതെങ്ങനെ സംഭവിക്കും? സിതാര മഹാദേവന്റെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച അതേ കൈകൾ തന്നെയാണ് അതും ചെയ്തത്. മാൻ മിസ്സിംഗ് എന്നൊരു കേസ് ചമച്ച് പോലീസ് കുറേ അന്വേഷണം നടത്തി. എന്നിട്ട് അതിനെന്തെങ്കിലും ഫലമുണ്ടായോ? സിതാരയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് നയോമി ആകാംക്ഷയോടെ തിരക്കി. സിതാര ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. നിന്റെ ഒരേയൊരു സഹോദരി മരിച്ചു. അഷ്ടമൂർത്തിയുടെ സ്വരത്തിൽ വിഷാദം കലർന്നു. വിശ്വാസം വരാതെ ഉൾക്കിടലത്തോടെ നയോമി അഷ്ടമൂർത്തിയെ നോക്കി തരിച്ചിരുന്നു. വീടിനുള്ളിൽ ലൈറ്റുകൾ തെളിയുന്നത് കണ്ട് അഷ്ടമൂർത്തി പറഞ്ഞു, അവരെല്ലാം ഉണർന്നു. നമ്മൾ വന്ന വിവരം അറിഞ്ഞെന്ന് തോന്നുന്നു. അനിൽ ബാബുവിന്റെ മുറിയിൽ ആദ്യമേ തന്നെ പ്രകാശമുണ്ടായിരുന്നു. അവിടെ രാത്രി മുഴുവൻ ലൈറ്റ് ഇട്ടിരിക്കും. ഇനി നമുക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അഷ്ടമൂർത്തി നയോമിയെ നോക്കി. നയോമി ഒന്നും മിണ്ടുന്നില്ല. അഷ്ടമൂർത്തി കൊടുത്ത ഷോക്കിലിരിക്കുകയാണ്. വീടിന്റെ മുൻവാതിൽ തുറന്ന് സൗദാമിനിയമ്മ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. പുറകെ കൃഷ്ണമ്മയും ഉദയഭാനുവും വന്നു. അടഞ്ഞുകിടന്ന ഗേറ്റ് ഉദയഭാനു ഇറങ്ങി വന്ന് തുറന്നിട്ടു. ഇന്നിനി പോയി കിടന്നുറങ്ങിക്കോ, അഷ്ടമൂർത്തി നയോമിയോട് പറഞ്ഞു. ഇനി എപ്പോഴാണ് നമ്മൾ കാണുന്നത്? നയോമി ചോദിച്ചു. ഞാൻ എപ്പോഴും അവൈലബിൾ ആണല്ലോ. നയോമിക്ക് തിരക്കില്ലാത്ത സമയം പറഞ്ഞാൽ മതി. ഷൂട്ടിംഗ് ലൊക്കേഷനിലോ ഹോസ്പിറ്റലിലോ ഇവിടെയോ എവിടെയോ എവിടെ വേണമെങ്കിലും ഞാൻ വരാം. നാളെ ഞാൻ പറയാം. നമുക്ക് ഏന്തയാർ വരെ ഒന്ന് പോകണം. മരിയ നെറ്റോയ്ക്ക് നിന്നെ കാണണമെന്ന് വലിയ ആഗ്രഹം. സിത്താരയെ വളർത്തിയത് മരിയയല്ലേ? അവൾക്കൊരു ഇരട്ട സഹോദരി ഉണ്ടെന്നും സിത്താരയുടെ തനി പകർപ്പാണെന്നും ഒന്നും മരിയയ്ക്ക് അറിയില്ലായിരുന്നു. മഹാദേവൻ നമ്പ്യാർ അത്തരം രഹസ്യങ്ങളൊന്നും മരിയയോട് പറഞ്ഞിരുന്നില്ല. സിതാര പഠിച്ചു വളർന്ന സ്ഥലമൊക്കെ ഒന്ന് കാണാൻ നിനക്കും ആഗ്രഹം കാണും. നമുക്ക് എല്ലായിടവും കണ്ട് അന്ന് വൈകുന്നേരം തന്നെ തിരിച്ചു പോരാം. ഉവ്വെന്നോ ഇല്ലെന്നോ നയോമി മറുപടി പറഞ്ഞില്ല. നാളെ വിളിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചിട്ട് അവൾ ഡോർ തുറന്നിറങ്ങി. ഗേറ്റ് കടന്ന് മുറ്റത്തൂടെ നടന്നുപോയി. അഷ്ടമൂർത്തി അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. സിറ്റൗട്ടിൽ കയറിയ ശേഷം നയോമി തിരിഞ്ഞു നോക്കി കാറിന് നേർക്ക്. കൈ വീശിക്കാട്ടി. അഷ്ടമൂർത്തി കാർ പിന്നോട്ടെടുത്ത് തിരിച്ചു. അയാളുടെ കാറിന് പിന്നിലെ ചുവന്ന വെളിച്ചം മറഞ്ഞതിനു ശേഷം നയോമി അകത്തേക്ക് വന്നു. നീ എന്താ മോളെ വൈകിയത്? കൃഷ്ണമ്മ ചോദിച്ചു. വൈകിയില്ലല്ലോ, രാവിലെ വന്നാ മതിയെന്ന് ആദ്യം വിചാരിച്ചത്. ക്ഷീണം തോന്നിയതുകൊണ്ടാ ഇപ്പോൾ ഇങ്ങ് പോന്നത്, നയോമി പറഞ്ഞു. നയോമി, നിനക്ക് കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും എടുക്കണോ? സൗദാമിനിയമ്മ തിരക്കി. ഞങ്ങള് ഹോട്ടലിൽ നിന്ന് കഴിച്ചായിരുന്നു, നയോമി പറഞ്ഞു. അയാൾ എങ്ങോട്ടാ പോയത്? അറിയില്ല, ചിലപ്പോൾ ഹോട്ടൽ മുറിയിലേക്കായിരിക്കും.
ക്ഷീണമാണെങ്കിൽ നീ പോയി കിടന്നോ, നാളെ സംസാരിക്കാം. സൗദാമിനിയമ്മ പറഞ്ഞ ഉടൻ തന്നെ അവൾ റൂമിലേക്ക് കയറിപ്പോയി. വാതിലടച്ചു. മറ്റുള്ളവർ ഉറങ്ങാനായി പോയി. പിറ്റേന്ന് നയോമി ഉണരാൻ വൈകി. ആരോ വാതിലിൽ തട്ടി വിളിക്കുന്നതായി പലവിധ സ്വപ്നങ്ങൾക്കിടയിൽ കേട്ടു. അവൾ കേട്ടുവെങ്കിലും പിന്നീടത് സ്വപ്നത്തിന്റെ ഭാഗമായി അലിഞ്ഞു ചേർന്നു. നയോമി മുറി തുറന്നപ്പോൾ ഒൻപത് മണിയായി. കൃഷ്ണമ്മ ഉടനെ അവളെ സമീപിച്ച് പറഞ്ഞു, ആ മഹേന്ദ്രൻ സാറും മാർട്ടിനും രാവിലെ ഏഴു മണിക്ക് വന്നിരിപ്പുണ്ട്. നിന്നെ കണ്ടിട്ടേ പോകുള്ളൂന്ന്. എന്താ കാര്യം? നീ തന്നെ ചെന്ന് ചോദിക്ക്. അവരെ പിണക്കല്ലേ? സീരിയലുകാർ പിണങ്ങിയ നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ സിനിമക്കാരെ പിണങ്ങിയ നിന്റെ ഭാവി. ശരി, ഞാൻ സംസാരിച്ചോളാം. നയോമി ഊണുമുറിയിലേക്ക് പോയി. സൗദാമിനിയമ്മയെ തിരക്കി. അമ്മ ഹോസ്പിറ്റലിലേക്ക് പോയി എന്ന് സുജിത ആംഗ്യഭാഷയിൽ അവളെ ധരിപ്പിച്ചു. നയോമിക്കുള്ള ചായയും ഭക്ഷണവും കൊടുക്കാൻ അമ്മ അവളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സുജിത അവൾക്ക് ചായയും ഇഡലിയും ചമ്മന്തിയും വിളമ്പി. നയോമി സമാധാനത്തിലിരുന്ന് കഴിച്ചു. അനിൽ ബാബുവിന് ഭക്ഷണം കൊടുത്തോ എന്ന് തിരക്കി. മിന്നുമോൾ എവിടെ എന്ന് ചോദിച്ചു. മിന്നുമോളെ അമ്മ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്നായിരുന്നു മറുപടി. പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം നയോമി അനിൽ ബാബുവിന്റെ മുറിയിൽ ചെന്നു. അയാളുടെ ക്ഷേമം അന്വേഷിച്ചു. മരുന്നുകളെല്ലാം എടുത്തു കൊടുത്തിട്ടാണ് അമ്മ പോയതെന്ന് അയാൾ അറിയിച്ചു. ഭക്ഷണവും കഴിച്ചു. ഇന്നലെ രാത്രി ഒരുപാട് വൈകിയാ വന്നത് അല്ലേ? അനിൽ ബാബു ചോദിച്ചു. അതെ, ഹോസ്പിറ്റലിലായിരുന്നു. ആ അഷ്ടമൂർത്തി എന്താ ഉദ്ദേശിച്ചിരിക്കുന്നേ? അത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തീരുന്നതല്ല. അഷ്ടമൂർത്തി ഒരു കെട്ട് കഥകളും കൊണ്ടാ വന്നിരിക്കുന്നത്. അതിലോരോന്നിൻ്റെയും ചുരുളഴിക്കുന്നതേ ഉള്ളൂ. എന്നോട് പറഞ്ഞുകൂടെ? ഞാൻ നിന്റെ ആരാ? ഭാര്യ ഭർത്താവിനോടല്ലാതെ ആരോട് പറയും? അതും എനിക്കിതുവരെ ബോധ്യം വന്നിട്ടില്ല. കുറേ കഥകളുടെ നടുവിലിരിക്കുന്നവളാ ഞാൻ. എല്ലാ കഥകളുടെയും ചുരുളഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ അന്യരായി പോയേക്കാം. നീ എന്തൊക്കെയാ പറയുന്നത്? ഇപ്പോൾ ആ സിനിമക്കാർ വന്നിട്ടുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത്? അവരോട് സംസാരിക്ക്. അവരുമായിട്ട് കരാറുണ്ടാക്കണോ? ഉണ്ടായിരുന്നിരിക്കും. അത് പാലിക്കണോ അതോ റിജക്റ്റ് ചെയ്യണോ? എല്ലാം നിയമപരമായിട്ട് ചെയ്യുന്നതാ നല്ലത്. ശരി. നയോമി ലിവിംഗ് റൂമിലേക്ക് പോയി. അവിടെ മഹേന്ദ്രനും ക്യാമറാമാൻ മാർട്ടിനും കാത്തിരിപ്പുണ്ടായിരുന്നു. മഹേന്ദ്രൻ ക്രോധത്തോടെയാണ് നയോമിയെ നോക്കിയത്. ഒരു കടലാസ് അവളുടെ നേർക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് അയാൾ ആക്രോശിച്ചു. ഇന്നത്തെ ഉൾപ്പെടെ അടുത്ത ആറ് ദിവസം നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഡേറ്റാണ്. കണ്ണു തുറന്ന് നോക്ക്. ഇതൊന്നും എനിക്ക് ഓർമ്മയില്ലാത്ത കാര്യങ്ങളാണ്. വേണമെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാം. നയോമി അക്ഷോഭിയായി പറഞ്ഞു. ഞങ്ങൾ രാവിലെ ഏഴു മണിക്ക് വന്ന് പട്ടികളെ പോലെ കാവലിരിക്കുക. താരറാണി പള്ളിയുറക്കം ഉണരുന്നതും കാത്ത്. ഇപ്പോൾ സമയം എത്രയായി? പത്ത് മണിയാകുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ ഹീറോയിൻ ഇത്രയും ജാട കാണിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ രാത്രി ഒരുപാട് വൈകിയാ ഇവിടെ വന്നത്. ഇന്നലെ മുത്തച്ഛൻ്റെ ഓപ്പറേഷനായിരുന്നു. ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല.
ഞങ്ങൾക്ക് തന്ന ഡേറ്റ് മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ട് ഒഴിവ് കഴിവ് പറയുന്നോ? നീ ഒരുപാട് രാത്രികളിൽ വൈകി വന്നിട്ടുള്ളവളാണെന്ന് എനിക്കറിയാം. പക്ഷെ രാവിലെ ഏഴര മണിക്ക് നീ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തി മേക്കപ്പിടുമായിരുന്നു. സോറി, അതൊന്നും എൻ്റെ ഓർമ്മയിലില്ല. വിജയാനന്ദിൻ്റെ സീരിയൽ കാര്യം മാത്രം നിന്റെ ഓർമ്മയിലുണ്ട് അല്ലേ? സോറി, അതും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം എഗ്രിമെൻ്റ് കാണിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്. കൂടുതൽ സംസാരിച്ച് വഷളാക്കാതിരിക്കുന്നതാ നമുക്ക് രണ്ടു കൂട്ടർക്കും നല്ലത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എണ്ണി വാങ്ങി മറ്റേടത്തേട്ട് വെച്ചപ്പം നിന്റെ സ്വരം ഇതല്ലായിരുന്നല്ലോടി. പാലം കടന്നു കഴിഞ്ഞപ്പോൾ കൂരായണ. ക്ഷമയുടെ നെല്ലിപ്പലകമേൽ ഇറങ്ങി നിന്ന് സംസാരിക്കുകയാണ് ഞാൻ. ഇപ്പം എന്താ ഞാൻ ചെയ്യേണ്ടത്? ലൊക്കേഷനിൽ വരണോ, അഭിനയിക്കണോ, അതോ ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? ക്ഷോഭമടക്കി പിടിച്ച് നയോമി ചോദിച്ചു. ഒരു ക്രൂ മുഴുവൻ കാത്തു കിടക്കുക ആതിരപ്പള്ളിയിൽ. നിനക്ക് കളി തമാശ അല്ലേ? ശരി, നമുക്ക് തമാശ നിർത്തിയിട്ട് കാര്യത്തിലേക്ക് കടക്കാം. വേഗം കണ്ടിന്യൂറ്റി ഡ്രസ്സും കോസ്റ്റ്യൂംസും എല്ലാം എടുത്തിറങ്ങാൻ നോക്ക്. ലൊക്കേഷനിലെത്താൻ വേണം രണ്ടു മണിക്കൂർ. ഇനി ഇപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങാനാ. ഞാൻ ഇപ്പോൾ തന്നെ വരാം. നയോമി തൻ്റെ റൂമിലേക്ക് തിരിച്ചുപോയി. കൃഷ്ണമ്മയെ വിളിച്ച് സിനിമയുടെ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് തിരക്കി. കൃഷ്ണമ്മ മുറിയിലെത്തി കൊണ്ടുപോകേണ്ടതെല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങി. നയോമി അഷ്ടമൂർത്തിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. സിനിമയുടെ ഷൂട്ടിങ്ങിന് പോവുക അങ്കിളെ, ആതിരപ്പള്ളിയാ ലൊക്കേഷൻ. ആറ് ദിവസത്തെ ഡേറ്റ് കൊടുത്തിട്ടുണ്ടത്രേ. മിക്കവാറും അത് കഴിഞ്ഞേ വരാൻ പറ്റൂ. നീ ഇങ്ങനെ പോയ ഹോസ്പിറ്റലിലെ കാര്യം ആര് നോക്കും? അങ്കിൾ നോക്കും. അങ്കിൾ എൻ്റെ വെൽ വിഷറല്ലേ, എൻ്റെ അച്ഛൻ്റെ ആളല്ലേ? അങ്കിളല്ലേ ഇതുവരെ അതെല്ലാം വേണ്ട പോലെ കൈകാര്യം ചെയ്തത്? അങ്കിൾ ചെലവാക്കുന്ന പൈസയൊക്കെ ഞാൻ തിരിച്ചു തരാം. അത് വിട്, നീ പൈസ തിരിച്ചു തരുമെന്ന് വിചാരിച്ചല്ല ഞാൻ നിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയത്. അതെൻ്റെ കടമയായതുകൊണ്ടാ. പിന്നെ അങ്കിളെ, ഞാനൊരു പുലിമടയിലേക്കാ പോകുന്നേ. ഞാനുമായിട്ട് എന്തൊക്കെയോ ഇല്ലീഗൽ റിലേഷൻഷിപ്സ് അവർ പറയുന്നുണ്ട്. പക്ഷെ എനിക്കതൊന്നും ഓർമ്മയില്ല. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് താല്പര്യവുമില്ല. അപ്പോൾ സ്വാഭാവികമായും ചില വഴക്കുകളൊക്കെ ഉണ്ടാകാം. ഇപ്പോൾ തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് വെർബൽ അബ്യൂസ് വരുന്നുണ്ട്. നീ അതൊന്നും സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. സമ്മതിച്ചു കൊടുക്കില്ലെങ്കിലേ, ഞാനാണല്ലോ വിഷയം. എന്തായാലും ഞാൻ പോകാം, കരാർ തെറ്റിക്കുന്നില്ല. എന്നെ ഫോണിൽ കിട്ടിയില്ലെങ്കിൽ അങ്കിൾ അപ്പോൾ തന്നെ വിളിച്ച് വേണ്ടത് ചെയ്തേക്കണം. ഓക്കെ, അത് ഞാൻ ഏറ്റു. നിനക്ക് പേടിയൊന്നുമില്ലല്ലോ? ഒറ്റയ്ക്കാണോ പോകുന്നത്? മുത്തശ്ശിയുണ്ട് കൂടെ. ഉദയൻ അങ്കിളിനെ വീട് കാവൽ ഏൽപ്പിച്ചിട്ടേ പോകൂ. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പിന്നീട് വിളിച്ചു പറയാം. ശരി, കമ്മ്യൂണിക്കേഷൻ കട്ടാകാവാതെ നോക്കണം. Okay uncle. അതിനുശേഷം അവൾ വിജയാനന്ദിനെ വിളിച്ചു. അയാളെ കാര്യം ധരിപ്പിച്ചു. നയോമി അങ്ങനെ പോയാൽ ശരിയാവില്ല. ആറ് ദിവസം മാറി നിൽക്കുക എന്ന് വെച്ചാൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും? ചാനൽ ടെലികാസ്റ്റിംഗ് ഡേറ്റ് തന്നു കഴിഞ്ഞു. എപ്പിസോഡ് മുടങ്ങാതെ കൊടുക്കണ്ടേ? വിജയാനന്ദ് സാർ അതെങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്യണം. സിനിമക്കാർ പറയുന്നതിൽ കാര്യമില്ലേ? ഞാനിവിടെയും ഡേറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ.
അവരോട് നീതി കാണിക്കണ്ടേ? ടെലികാസ്റ്റിംഗ് ഡേറ്റ് മാറ്റാൻ പറ്റില്ലെന്ന്. മാറ്റാൻ പറ്റും സാർ, ചാനലുമായിട്ട് സംസാരിച്ചാൽ മതി. ഒരാൾക്ക് ഒരേ സമയത്ത് രണ്ട് സ്ഥലത്ത് അഭിനയിക്കാൻ പറ്റില്ലല്ലോ. പറ്റുമെങ്കിൽ ആ വിദ്യ ഒന്ന് പഠിപ്പിച്ചു തരാൻ പറ ചാനലുകാരോട്. വെക്കുവാ, ആറ് ദിവസം കഴിയുമ്പോൾ വരാം. Naomi please. Please കൊണ്ടൊന്നും ഒരു കാര്യവും ഇല്ല. എൻ്റെ മുത്തച്ഛൻ ഓപ്പറേഷൻ കഴിഞ്ഞ് ഐ സിയുവിൽ കിടക്കുന്നു. അതുപോലും വിട്ടിട്ടാ ഞാൻ പോകുന്നേ. ബൈ. നയോമി ഫോൺ വെച്ചു. കൃഷ്ണമ്മ പാക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഉദയഭാനു ലഗേജ് പെറുക്കി പ്രൊഡക്ഷൻ്റെ കാറിൽ വെച്ചു. നയോമി ചെന്ന് മഹേന്ദ്രനോട് പറഞ്ഞു, റെഡി സാർ, പോകാം. നയോമിയെയും കൂട്ടി അവർ ഇറങ്ങി. പ്രൊഡ്യൂസറുടെ പ്രോഡോ കാർ കാത്തു കിടപ്പുണ്ടായിരുന്നു. അവർ അതിൽ ചെന്ന് കയറി. കാർ ഓടിത്തുടങ്ങി. അടുത്ത ഭാഗം നാളെ.